4 മണിക്കൂർ ചിത്രീകരണം, 1.5 മിനിറ്റ് ദൈർഘ്യം. അഭിനേതാക്കളോ സംഭാഷണമോ ഇല്ലാത്ത ചന്ദ്രു വെള്ളരിക്കുണ്ടിന്റെ പരീക്ഷണ ചിത്രം ഫൂട്ട്വെയർ പൂനെ ഇന്റർനാഷണൽ ഷോർട്ട് ഫിലിം ഫെസ്റ്റിലേക്ക്. രാജ്യത്തിനകത്തും പുറത്തുനിന്നുമായി ഷോർട്ട് ലിസ്റ്റ് ചെയ്ത 25 മൈക്രോ സിനിമകളിൽ കേരളത്തിൽ നിന്നും ഫൈനൽ ലിസ്റ്റിൽ ഉൾപ്പെട്ട ഏക ചിത്രമാണ് ഫൂട്ട്വെയർ.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ IVF സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower IVF Centre, Bank Road, Kasaragod.
ആക്ഷേപഹാസ്യത്തിന്റെ മേമ്പൊടിയോടെ അവതരിപ്പിച്ച വധു വരിക്കപ്ലാവ് എന്ന വൈറൽ ഷോർട്ട് ഫിലിമിന് ശേഷം തികച്ചും വ്യത്യസ്തമായ ചിന്തയിലും കാഴ്ചപ്പാടിലും യുവ സംവിധായകൻ ചന്ദ്രു വെള്ളരിക്കുണ്ട് അണിയിച്ചൊരുക്കിയ ഫൂട്ട്വെയർ എന്ന 90 സെക്കൻഡ് ദൈർഘ്യമുള്ള മൈക്രോ സിനിമ പൂനെയിൽ നടക്കുന്ന മുംബൈ ഇന്റർനാഷണൽ ഷോർട്ട് ഫിലിം ഫെസ്റ്റിവലിൽ മത്സര വിഭാഗത്തിലേക്ക് തിരഞ്ഞെടുത്തു. അഭിനേതാക്കളോ സംഭാഷണമോ ഇല്ലാതെ 1.5 മിനിറ്റ് ദൈർഘ്യത്തിൽ തികച്ചും പരീക്ഷണ ചിത്രമായി ഒരുക്കിയിട്ടുള്ള ഈ മൈക്രോ സിനിമ മുംബൈ ഫിലിം ഫെസ്റ്റിവലിലേക്ക് 90 സെക്കൻഡ് വിഭാഗത്തിൽ കേരളത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ഏക ചിത്രം കൂടിയാണ്. കഴിഞ്ഞ ഷോർട്ട് ഫിലിമിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ രീതിയിൽ ഒരു ചിത്രം നിർമ്മിക്കണമെന്ന ചിന്തയിലാണ് ഇത്തരത്തിലൊരു ചിത്രമൊരുക്കിയതെന്ന് ചന്ദ്രു വെള്ളരിക്കുണ്ട് പറഞ്ഞു.
ഞാൻ മുമ്പൊരു ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ട്. അതിന്റെ പേര് വധു വരിക്കപ്ലാവ് എന്നാണ്. അതൊരു കോമഡി സറ്റയർ എന്നുള്ള രീതിയിലാണ് ആ ഷോർട്ട് ഫിലിം ചെയ്തത്. ഒരു എന്റർടൈൻമെൻറ്റ് എന്നുള്ള രീതിയിലാണ്. ഇത് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു വർക്ക് ചെയ്യണമെന്നൊരു ആഗ്രഹത്തിന്റെ പുറത്താണ് ഇങ്ങനെയൊരു ഷോർട്ട് ഫിലിം ചെയ്തത്. ഇത് ഞാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ ഒരു ക്യാരക്ടേഴ്സ് അല്ലെങ്കിൽ അഭിനേതാവ് സ്ക്രീനിൽ വരാത്ത രീതിയിൽ അവരുടെ ഒരു പ്രോപ്പർട്ടി മാത്രം ഉപയോഗിച്ചുകൊണ്ട് ഒരു കഥ പറയാൻ പറ്റുമോ എന്നുള്ള ചിന്തയിലാണ് ഈ ഒരു ഷോർട്ട് ഫിലിം ചെയ്തത്. ഒരു ചെരുപ്പ് മാത്രം ഉപയോഗിച്ചാണ്, ഒരു ചെരുപ്പല്ല, ക്യാരക്ടേഴ്സിന്റെ ചെരുപ്പ് മാത്രം ഉപയോഗിച്ചുകൊണ്ട് ഒരു കഥ പറയുക എന്നുള്ളൊരു ആശയം. അത് വളരെ ചുരുങ്ങിയ സമയത്ത് 1.5 മിനിറ്റ് കൊണ്ടാണ് ഈ കഥ ഞാൻ എടുത്തിട്ടുള്ളത്, ഈ ഷോർട്ട് ഫിലിം എടുത്തിട്ടുള്ളത്. മൈക്രോ ഫിലിം എന്നുള്ളൊരു കോൺസെപ്റ്റിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇപ്പോഴത് പൂനെ ഫിലിം ഫെസ്റ്റിവലിലേക്ക്, മുംബൈയിൽ നടക്കുന്ന പൂനെ ഫിലിം ഫെസ്റ്റിവലിലേക്ക് തിരഞ്ഞെടുത്തിട്ടുണ്ട്, സ്ക്രീനിങ്ങിനായിട്ട് തിരഞ്ഞെടുത്തിട്ടുണ്ട്. അത് വലിയൊരു സന്തോഷം നൽകുന്ന, എന്നെ സംബന്ധിച്ച് വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും എന്റെ സന്തോഷം നന്ദിയൊക്കെ അറിയിക്കുകയാണ്.
പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് പരിസരത്തുള്ള നാഷണൽ ഫിലിം അർക്കൈവ് ഓഫ് ഇന്ത്യയിൽ 25 മുതൽ 28 വരെയാണ് ഫെസ്റ്റിവൽ. രാജ്യത്തിനകത്തും പുറത്തുനിന്നുമായി ഷോർട്ട് ലിസ്റ്റ് ചെയ്ത 25 മൈക്രോ സിനിമകളിൽ കേരളത്തിൽ നിന്നും ഫൈനൽ ലിസ്റ്റിൽ ഉൾപ്പെട്ട ഏക ചിത്രമാണ് ഫൂട്ട്വെയർ. ഫെസ്റ്റിന്റെ അവസാന ദിവസമായ 28-നാണ് ഫലപ്രഖ്യാപനവും പുരസ്കാരദാനവും. ഒടയഞ്ചാൽ പാക്കത്തെ ഗിരീഷിന്റെ വീട്ടുപരിസരത്താണ് 4 മണിക്കൂർ കൊണ്ട് ഫൂട്ട്വെയർ ചിത്രീകരണം പൂർത്തിയാക്കിയത്. ഇന്ത്യയിലെയും വിദേശത്തെയും പ്രഗത്ഭരായ ചലച്ചിത്ര പ്രവർത്തകർ സംബന്ധിക്കുന്ന മുംബൈ ഫിലിം ഫെസ്റ്റിവലിൽ നിന്നും മത്സരാർത്ഥികൾക്കുള്ള ഔദ്യോഗിക ക്ഷണപത്രം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ചന്ദ്രു പൂനെയിലെ ചലച്ചിത്രമേളയിൽ പങ്കെടുക്കുന്നുണ്ട്. 10 വർഷത്തോളം കാസർഗോഡ് വിഷൻ ചാനലിൽ റിപ്പോർട്ടർ കം ക്യാമറാമാനായി ജോലി ചെയ്ത ചന്ദ്രു ഇപ്പോൾ കേരള പബ്ലിക് റിലേഷൻസ് വകുപ്പ് കാസർഗോഡ് ഇൻഫർമേഷൻ ഓഫീസിനു കീഴിൽ സ്ട്രിങ്ങർ തസ്തികയിൽ ജോലി ചെയ്യുന്നു. News bureau, Kasaragod.